ഹലോ, സൂഫി റിംഗ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എനിക്കും ഇഷ്ടമാണ്. ഞാൻ ഈ ഒരു സംഭവം തപ്പി നടന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വളരെ വളരെ സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു റിംഗ് ബേസാണ് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്. ഈ റിംഗ് ബേസിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്റ്റോൺ അങ്ങ് ഒട്ടിച്ചു കൊടുക്കും. അത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ എന്ന് പറയുന്നത് ഡബിൾ ഹോൾ സ്റ്റോണാണ് കേട്ടോ. നമ്മൾ ബോയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സ്റ്റോണാണ്. അപ്പോൾ ഇതുപോലെ റിംഗ് ബേസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബി സെവൻ തൗസൻഡോ സിക്സ് തൗസൻഡ് ഏതോ ആണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് സെമി ഹാർഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഇതാ പെട്ടെന്ന് എടുത്ത് ഒട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചരിഞ്ഞ് പോകാനും ഇളകി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളൊന്ന് സെമി ഹാർഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒട്ടിക്കുക കേട്ടോ. ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണേ. ഇതിൽ കാണുമ്പോൾ വേറൊരു ഷെയ്ഡായിട്ട് തോന്നും, പക്ഷെ നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു സ്റ്റോൺ വന്നിട്ട്. അപ്പോൾ ഇതാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ റിങ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്ത് ദേ ഈ ഒരു സംഭവം വെച്ചിട്ട് റിങ് ഉണ്ടാക്കിയാലോ? ഇത് നമ്മുടെ ഒരു സെൻറ്റർ സ്റ്റോണാണ്, ഫ്ലവർ സെൻറ്റർ സ്റ്റോൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. റിംഗ് ബേസിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഇതൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറയാമല്ലോ, ഞാൻ തന്നെ വണ്ടടിച്ച് പോയി. കാരണം ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പണ്ട് വാങ്ങിത്തന്ന ആ സെയിം റിങ് പോലെ തന്നെയുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കിത്ര പെട്ടെന്ന് ഇത്ര കുറഞ്ഞ ചിലവിൽ നമുക്കിത് കിട്ടുമല്ലേ. പിന്നെ ഈ ഒരു റിംഗ് ബേസ് എന്ന് പറയുന്നത് ഭയങ്കര ക്വാളിറ്റിയുള്ള റിംഗ് ബേസ് ഒന്നുമല്ല, നോർമൽ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. കളറൊക്കെ പോകുന്ന ടൈപ്പാണ്. പിന്നെ ഞാനൊരു ശ്രമം നടത്തിയതാണ് ഈ സംഭവം അതിലൊട്ടുമെന്ന്. പക്ഷേ അത് ഒട്ടില്ല. ഒട്ടാത്തതല്ല, അത് കറക്റ്റായിട്ട് അതിന് സീറ്റിങ് വരത്തില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ അതിൻ്റെ താഴെ ചെറുതായിട്ടൊരു പ്രൊജക്ഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊജക്ഷൻ മാത്രമേ അവിടെ ഒട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ചരിഞ്ഞ് നിൽക്കും. അങ്ങനെ ഞാൻ എൻ്റെ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. അപ്പോൾ ഇതങ്ങ് കളഞ്ഞു, ഇതിനി ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലും ഒട്ടിച്ച് നോക്കിയാലോ? അപ്പോൾ ഇത് വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർ ഇതുപോലെ ഫ്ലാറ്റായിട്ടുള്ള സർഫസ് ഉള്ളത് വെച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഇനി ഞാൻ ദാ ഈ ഒരു ഡൈസി ലോക്കറ്റ്, ചാം ലോക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതും സെയിം തന്നെയാണ്, നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഒട്ടിക്കുക. പിന്നെ ഇതിലൊരു ചെറിയൊരു കൊളുത്ത് പോലത്തെ സംഭവം വരുന്നില്ലേ, അപ്പോൾ അവിടേക്ക് ഞാനിതാ ഒരു ജമ്പിങ് എടുത്തിട്ട് അതിൽ ഒരു ലീഫ് ലോക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ലീഫ് ലോക്കറ്റാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. എന്തെങ്കിലും കുഞ്ഞു സാധനം മതി, നമ്മളെ ഗുങ്കുരുവോ അങ്ങനെ എന്തെങ്കിലും സാധനം ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹാങ്ങിങ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് തന്നെ ഇടണമെന്ന് ഞാൻ പറയുന്നില്ല. ഹാങ്ങിങ് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതില്ലാതെ, ഈ ഒരു ഹാങ്ങിങ് ഇല്ലാതെ വേണമെങ്കിൽ നമുക്ക് ഒട്ടിക്കാം, അതും കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇതെനിക്ക് അത്രയ്ക്ക് ഒരിതായിട്ട് തോന്നിയില്ല, because നമ്മൾ അതിലേക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവമില്ലേ, അത് ഒട്ടിച്ചല്ല, ആ ഒരു ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ലോക്കറ്റ് ഉണ്ടല്ലോ, അതത്ര ഒരിതല്ല, വലിപ്പമുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് അത്ര പെട്ടെന്നൊന്നും ഇളകി വരത്തില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു സർഫസാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, ദാ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്, പിന്നെന്താ മെറൂണുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ വൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സൈസിൽ വരുന്നതെന്ന് പറയുന്നത്. ഇതൊക്കെയാണല്ലോ കോമൺ കോമൺ കളേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം ഓർഡർ ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റോണ് നമ്മുടെ കയ്യിലുണ്ട്, അതുപോലെ റിംഗ് ബേസും ഉണ്ട് കേട്ടോ. റേറ്റും കാര്യങ്ങളുമൊക്കെ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ പറയാം. അപ്പോൾ ഇത് കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നെനിക്കൊരു ഡൗട്ടാണ്, എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ റിങ്, നമ്മളുണ്ടാക്കിയ റിങ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റിങ്ങാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും കുറേ ഐഡിയാസ് വെച്ചിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാണാൻ ഭംഗിയുള്ളൊരു സംഭവം എടുത്ത് റിംഗ് ബേസിൽ ഒട്ടിച്ചാലും മോതിരമായില്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഒട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, ഞാൻ പെട്ടെന്ന് എടുത്തതിൻ്റെ ആവേശം കാരണം. ഇത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന റിംഗ് ബേസാണ് കേട്ടോ. ഏതളവിലുള്ളവർക്ക് വേണമെങ്കിലും ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കൊളുത്തിനെ ഇളക്കി കളഞ്ഞാൽ നമുക്ക് പ്ലെയിനായിട്ടും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ഐഡിയാസ് നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഇട്ടേക്കുക. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരുപാട് കിറ്റിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ഇങ്ങ് എത്തി, അപ്പോൾ കിറ്റിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഓണം ഇങ്ങ് എത്താറായി, ഓണത്തിൻ്റെ കിറ്റും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡേയ്സി ലോക്കറ്റിനെ ഞാൻ ദാ ഇതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ കമൻറ്റ് ചെയ്തേക്കാം. Thank you.